ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. തക്ഷന്മാർ തമ്മെ വിളിപ്പിച്ചുകൊണ്ടനുക്ഷണം വൃക്ഷങ്ങൾ വെട്ടിക്കുറപ്പിച്ചതിലഘുതരം ഗംഗയിൽ ഏകസ്തംഭാഗ്രത്തിങ്കൽ ദുരാരോഹമംഗലപ്രസാദവും തീർപ്പിച്ചു സമാപ്തിയാം ധർമ്മകർമാദികളും ചെയ്യിച്ചു ദാനങ്ങളും നിർമ്മലം ചെയ്തു ശുദ്ധ്യാ സർവാശീർവാദത്തോടും ചെന്നതിൻ മുകൾ മധ്യേ പുക്ക് ദർഭകൾ വിരിച്ചുന്നതനനശനം ദീക്ഷിച്ചങ്ങു ദീജിയെ നോക്കി വാണരുളിനാൻ. മോക്ഷകാമ്യാർത്ഥമെന്നു കേൾക്കയാൽ അവനീ ദേവന്മാരും മുനീന്ദ്രരും ശീക്രമങ്ങുടൻ വന്ന് പാർത്ഥിവൻ തന്നെ കണ്ടു വായ്ക്കുമുൾ താപം പൂണ്ട് സംഭാവിച്ചതു നേരം ഗോത്രജിൽ സുതാത്മജ നന്ദനനവർകളെ നേത്രഗോചരന്മാരായി ഉത്ഥായ നമസ്കൃത്വാ പാദ്യാർഘ്യാസനാദ്യങ്ങൾ കൊണ്ടു പൂജിച്ചു വന്ദിച്ച് ഹസ്തയാ സൽക്കാരം ചെയ്തിരുത്തിയിരുന്നുടൻ കാർത്തികേയോപമാനമെല്ലവേ ചൊല്ലിയിടിനാൻ. അർദ്ധനായി ചമഞ്ഞു ഞാൻ ഇങ്ങനെ ബലാലിപ്പോൾ നായാടി ശ്രമിച്ചങ്ങു പോരുമ്പോൾ എന്തെന്നില്ലാതായ സംഭ്രമം കൊണ്ട് ഭൂദേവകോപത്താലേ ശാപവും എനിക്കേറ്റു. ഇതേഴാം നാൾ മരണം പോലാപൽ കാരണമതും ഈശ്വരമതമല്ലോ. ഖേദമില്ലെനിക്കിതിനേതുമേ യൂയം മമ മോദമാർന്ന് അനുഗ്രഹിച്ചിടുകിൽ വഴി പോലെ കേവലം അല്ലെങ്കിൽ ഇന്നില്ലാരും ഗതിയേതും ആവോളം കാരുണ്യമുണ്ടാകണമെല്ലാവർക്കും. ഭൂമിപനേവം നമസ്കാരേണ ചൊല്ലിയിടുമ്പോൾ മാമുനിമാരും ദ്വിജന്മാരുമെല്ലാരും തമ്മിൽ ചൊല്ലിനാൻ ഒരുമിച്ചു ചിന്തിച്ചു നിരന്തരം.
സ്വർലോകാധിപൻ മുതലായവരെല്ലാവരും കല്യമോദേന ബഹുമാനിച്ചു പോരും നൃപൻ അല്ലൽ വന്നകപ്പെട്ടതെല്ലാം ഈശ്വരമതം. താനറിയാതെ ചെറിയോരപരാധം ചെയ്ത മാനവേന്ദ്രനെ ക്രോധിച്ചിങ്ങനെ ശപിക്കയാൽ ഭൂദേവോത്തമ ശാപം തടുക്കാവല്ലെങ്കിലും മേദിനീപതിയോടു ചേർന്നു നാം പിരിയാതെ വാസം ചെയ്യണം. ഏഴുവാസരം കഴിവോളം വാസുദേവനെ സേവിച്ചെല്ലാരും കൂടെ തന്നെ സാദരമേവം പ്രവചിച്ചവർ ഒരുമിച്ചു മാധവരാധം സംഭാവിച്ചിരുന്നിടും നേരം പ്രീതനായവനീശൻ താപസകുലവരവ്രാതവന്ദനം ചെയ്തു. പിന്നെയും ചൊല്ലിടിനാൻ പിന്നെയും ചൊല്ലിടിനാൻ. ഇക്കാണാകിയ ഭവാന്മാരിൽ വച്ചേകൻ തെളിഞ്ഞുൾക്കാമ്പിലുടൻ പ്രസാദിക്കലിന്നിപ്പോൾ തന്നെ നിശേഷ കാര്യങ്ങളും സിദ്ധങ്ങളെല്ലാവർക്കും നിശ്ചയം കില്ലില്ലേതുമിങ്ങനെയുള്ളോരെല്ലാം. ചിത്തകാരുണ്യം കലർന്ന് എന്നിൽ വാത്സല്യം വളർന്ന് ഒത്തഭിയുക്തന്മാരായി ഇങ്ങനെ വസിക്കയാൽ മർത്യജന്മത്തിൻ ഫലം സിദ്ധിച്ചേൻ ഭാഗ്യവശാൽ ഉത്തമ ശ്ലോകൻ പദയുഗ്മമാശ്രയം വിഭോ. നിങ്ങളിങ്ങെനിക്കിനി മൃത്യുകാലത്തിങ്കൽ ഞാൻ എങ്ങനെ വേണ്ടു പുനരെന്നരുൾ ചെയ്തിടണം. മംഗലകരമായ കൈവല്യം വരുത്തുവാൻ ഇങ്ങെളുതായുള്ളത് എന്തിങ്ങനെ ചോദിച്ചപ്പോൾ തങ്ങളിൽ വിചാരിച്ചു പിന്നെയും മുനീന്ദ്രന്മാർ ഇങ്ങനെ സാർവഭൗമനാകിയ നൃപവരൻ ഭഗവത് ഭക്തി തന്നിൽ മുഴുകിച്ചമഞ്ഞൊരു ഭഗവത് ഭക്തൻ തനിക്ക് ഉടനെ പരഗതി വരുവാൻ എളുതായതെന്തുള്ളതെന്നവരവർ അരിയ വേദാന്ത ശാസ്ത്രാദികൾ പലതിലും നല്ലതേതെന്നു ചൊല്ലിക്കൊടുപ്പാനരുതാഞ്ഞ് വല്ലാതെ വലഞ്ഞവരെല്ലാരും ഇരിക്കുമ്പോൾ ചൊല്ലഴും പൗരാണികാചാര്യ നന്ദനനായ കല്യാണാലയൻ കരുണാംബുതി തപോനിധി തുല്യ തേജസാ സർവലോകാനുഗ്രഹാർത്ഥമായി ലലന്നിയെ പെരുമാറിന ദിഗംബരൻ ഗർഭസ്ഥനായ നേതാൻ മുക്തനായുളവായ മുഗ്ധമോഹനരമണീയ സുന്ദരരൂപൻ പുത്രനെ വിളിച്ച് അവൾ അച്ഛനു ചരാചരൈരം ഒത്തൊരുമിച്ചു ചേർന്നൊന്നൊന്നായി വിളി കേൾക്കുന്നവൻ സ്വസ്ഥനായി നരേന്ദ്ര വൃത്താന്തങ്ങൾ അറിഞ്ഞുടൻ ഉത്തമ ശ്ലോകൻ നിയോഗത്തിനാലതുകാലം ശ്രീശുകമഹാമുനി താനതിമന്ദം മന്ദം ആശു ശുക്ഷണീ ദേവനാശകൾ മിന്നും വണ്ണം ഭൂപതി തന്നെ കാൺമാനായി അവതാരം ചെയ്താൻ. ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.